ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഗ്യാബീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ ബോഗൻവില്ല പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. Bougainvillea part 8 sale video. Part 1 തുടങ്ങി നമ്മൾ 7 വരെ സെയിൽ വീഡിയോ ചെയ്തിരുന്നു. അതിലൊരു 30 വെറൈറ്റി, പാർട്ട് 1 തുടങ്ങി 7 വരെയുള്ളതിൽ 30 വെറൈറ്റിയാണ് നമ്മൾ സെയിൽസിനായി കൊണ്ടുവന്നത്. അതിൽ പെടാത്ത 5 വെറൈറ്റിയാണ് ഈ പാർട്ട് 8 ബോഗൻവില്ല പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. 21 ജുവൽ, 21 ജുവലിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് 160 രൂപ, 160 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 21 ജുവൽ 160 റുപ്പീസ്. വാജിദ് അലിഷാ, അത് വൈറ്റ് കളറിലാണ് ഫ്ലവർ ആദ്യം വിരിയുന്നത്. അതിനുശേഷമാണ് അത് ഈ ഒരു കളറിലോട്ട് ചേഞ്ചായി വരുന്നത്. വാജിദ് അലിഷാ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്, ഇതും ഇതിനെക്കാളും വലിയ പ്ലാന്റ് ഒക്കെ ഉണ്ടോ ഇവിടേക്ക് ഇരിക്കുന്നത്. 230 രൂപ, 230 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. ഇന്നത്തെ 5 വെറൈറ്റി പ്ലാന്റും ഈ 8 ഇഞ്ച് പോട്ടിൽ പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. ബട്ടർഫ്ലൈ ഓറഞ്ച്, ബട്ടർഫ്ലൈ ഓറഞ്ചിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് 250 രൂപ, 250 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കണ്ട ലീഫ് ഈ ഒരു കളറാണ് കണ്ട, വെരിഗേഷൻ കയറി വരും. കണ്ട ലീഫിൻ്റെ സൈഡൊക്കെ കണ്ട. ഓറഞ്ച് ബട്ടർഫ്ലൈ 250 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, 250 റുപ്പീസ്. ഡയമണ്ട് റെഡ്, ഡയമണ്ട് റെഡിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് 300 രൂപയ്ക്ക്, 300 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ലീഫ് നോക്കിയേ, ലീഫിലൊരു ഈ ഒരു കളർ കയറി വരും. 300 രൂപയ്ക്ക്. ടാങ്ലോങ്, റെഡ് ടാങ്ലോങ്, അത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ കണ്ടാ വിരിയില്ല, ഇങ്ങനെ നിൽക്കുള്ളൂ. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡ് ടാങ്ലോങ്ങിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 350 രൂപയ്ക്ക്, 350 റുപ്പീസിനാണ് നമ്മൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. റെഡ് എന്ന് വെച്ചാൽ ഒരു ഫ്ലെയിം റെഡിൻ്റെ ഒക്കെ കളറാണ് ഈ റെഡിന്. കണ്ടാ ഈ 5 വെറൈറ്റി പ്ലാന്റ്സ് ആണ് ഇന്ന് നമുക്ക് ഇന്നത്തെ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. എല്ലാം ഈ 8 ഇഞ്ച് പോട്ടിൽ പിടിപ്പിച്ച് തയ്യാറായിട്ടുള്ളതാണ്. കൂടാതെ നമ്മളിപ്പോൾ കഴിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ part 7 വരെ വീഡിയോ ചെയ്തിരുന്നു, 30 വെറൈറ്റി ചെയ്തിരുന്നു. അതിൽ പലതും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ മറ്റു പല പ്ലാന്റ്സും ഇതുപോലെ റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ, എത്തിയിട്ടുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ WhatsApp ചെയ്യുക. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാൻ പറ്റുന്നവർക്ക് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നേരിട്ടൊന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.